പ്രിയ നിഗൂഢ യാത്രികരെ, നമസ്തേ, സ്വാഗതം. ഞാൻ master Arunachalam, Arunam school of മിസ്റ്റിസിസത്തിന്റെ സ്ഥാപകൻ. ഈ നിഗൂഢ യാത്രയിലൂടെ നിങ്ങളെ നയിക്കുവാൻ എനിക്ക് സന്തോഷമുണ്ട്. ഇന്ന് നമ്മളൊരു അതിനിഗൂഢമായ വാതിൽ തുറക്കുന്നു. ലൗകികതയെ മറികടന്ന് കർമ്മസത്യം, ആത്മാവിൻ്റെ പരിഷ്കരണം, ആത്മീയ ഉത്തരവാദിത്വം എന്നിവയുടെ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വാതിൽ. ഈ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ ശനിദേവനിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഒരുപക്ഷെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതിനാൽ ഇത് ആദ്യം തന്നെ തുറന്നു പറയട്ടെ. ശനി ശിക്ഷിക്കുവാനല്ല, നമ്മെ ശുദ്ധീകരിക്കുവാനാണ് ഇവിടെയുള്ളത്. നിയന്ത്രിക്കുക എന്നതല്ല, മറിച്ച് പരിഷ്കരിക്കുക എന്നതാണ് ശനിയുടെ ലക്ഷ്യം. ശനിയുടെ നിശബ്ദതയിലും മന്ദതയിലും തലമുറകളുടെ ജ്ഞാനമുണ്ട്. ഈ സെക്ഷനിൽ ശനി മരണമെന്ന അവസാനമല്ലെന്ന് നിങ്ങൾ കണ്ടെത്തും. അത് പാണ്ഡിത്യത്തിൻ്റെ തുടക്കമാണ്. നിങ്ങളുടെ ചാർട്ടിൽ ശനി എവിടെ നിൽക്കുന്നുവോ, നിങ്ങളുടെ ആത്മാവ് ഇവിടെ പഠിക്കുവാൻ വന്ന പാഠത്തിലേക്കും നിങ്ങൾ സ്വീകരിക്കേണ്ട അച്ചടക്കത്തിലേക്കും നിങ്ങൾ കെട്ടിപ്പടുക്കുവാൻ വിധിക്കപ്പെട്ട പാരമ്പര്യത്തിലേക്കും ആ ഭാവത്തിലൂടെ ശനി നമ്മെ നയിക്കുന്നു. അതിനാൽ ആദ്യം ആഴത്തിൽ ഒരു ദീർഘശ്വാസം എടുക്കുക. നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിലും നിങ്ങൾക്കറിയാത്ത അധ്യാപകനെ കാണുവാൻ തയ്യാറാവുക. പക്ഷേ നിങ്ങളുടെ ആത്മാവ് ഇതെല്ലാം എല്ലായ്പ്പോഴും അറിഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് അന്വേഷിക്കാം, ശനി ആരാണ്? വളയങ്ങളുള്ള ഒരു വിദൂര ഗ്രഹം മാത്രമല്ല ശനി. അത് ഒരു ദിവ്യ മാതൃകയാണ്, ഒരു പ്രപഞ്ച ശക്തി, ഒരു കർമ്മ ശില്പി. അതാണ് ശനി.
പുരാണങ്ങളിൽ ശനിയെ കാലത്തിന്റെ പ്രഭു എന്നാണ് അറിയപ്പെടുന്നത്. വേദപാരമ്പര്യത്തിൽ കാലഭൈരവൻ. അവൻ കർമ്മത്തിന്റെ സൂക്ഷിപ്പുകാരനാണ്. ആത്മാവ് മറക്കുന്നത് ഓർമ്മിപ്പിക്കുന്നവനാണ്. അവൻ അതിരുകളെ നിയന്ത്രിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ പ്രപഞ്ചത്തെ ക്രമത്തിൽ നിലനിർത്തുന്ന നിയമങ്ങൾ അവൻ സജ്ജമാക്കുന്നു. വ്യാഴം വികസിക്കുന്നിടത്ത് ശനി ഉൾക്കൊള്ളുന്നു. മറ്റുള്ളവർ വാഗ്ദാനം ചെയ്യുന്നിടത്ത് ശനി തെളിവ് ആവശ്യപ്പെടുന്നു. അവൻ നമുക്ക് ഉത്തരവാദിത്വങ്ങൾ ഭാരങ്ങളായിട്ടല്ല, മറിച്ച് പവിത്രമായ കരാറുകളായി കൊണ്ടുവരുന്നു. അതാകട്ടെ ഈ ജീവിതത്തിൽ മാത്രമല്ല, മുമ്പ് പല ജന്മങ്ങളിൽ ചേർത്ത ആത്മ കരാറുകളാണ്. ഈ കരാറുകളെ മാനിക്കുന്നതിലൂടെ നമ്മൾ യഥാർത്ഥ ശക്തിയെ തിരിച്ചറിയുന്നു. അതെ, ശനി ചുമതലാബോധമുള്ളവനാണ്. എന്നാൽ അതിലുപരി അവൻ മാസ്റ്റർ ക്രിയേറ്റർ കൂടിയാണ്. നമ്മുടെ ജീവിതാനുഭവത്തിന്റെ ഫലങ്ങളാകുന്ന സംസ്കൃത വസ്തുക്കളിൽ നിന്ന് സ്വഭാവം, പ്രതിരോധശേഷി, ധർമ്മം എന്നിവ ശനി നിർമ്മിക്കുന്നു. ശനിയെ മനസ്സിലാക്കുക എന്നാൽ ഈ ജീവിതകാലത്ത് നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാൻ തുടങ്ങുക എന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ് ഒരു ദുർബലമായ ചോദ്യം ചോദിക്കാം. എന്തുകൊണ്ടാണ് പലരും ശനിയുടെ ദൃഷ്ടിയിൽ ബുദ്ധിമുട്ടുന്നത്? പ്രപഞ്ചം നിങ്ങളെ കാത്തിരിക്കാൻ നിർബന്ധിക്കുന്നത് പോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും എത്തിയപ്പോൾ വാതിലുകൾ അടച്ചതുപോലെ? നിങ്ങളുടെ പരിശ്രമങ്ങൾ കഠിനമായിരുന്നു, പക്ഷേ അതിന് പ്രതിഫലം ലഭിച്ചില്ല എങ്കിൽ അതാണ് ശനി. അവൻ ആത്മാവിൻ്റെ മികച്ച പരിശോധകനാണ്. അവൻ നിങ്ങളുടെ അഹങ്കാരത്തെ പരീക്ഷിക്കുന്നില്ല, മറിച്ച് അവൻ നിങ്ങളുടെ സത്തയെ പരീക്ഷിക്കുന്നു. അവൻ കാലതാമസം വരുത്തുന്നു. അത് പക്ഷേ നിങ്ങൾ പൂർണ്ണത കൈവരിക്കുവാൻ വേണ്ടി മാത്രമാണ്. അവന്റെ കാലതാമസം ഒരിക്കലും നിഷേധങ്ങളല്ല, അവൻ തുടക്കങ്ങളാണ്. ഓരോ വെല്ലുവിളിയും ഒരു ആയുധമാണ്. നിങ്ങൾ എപ്പോഴും ആകാൻ ഉദ്ദേശിച്ചിരുന്ന വജ്രമായി അത് നിങ്ങളെ പരുവപ്പെടുത്തുന്നു. നിങ്ങൾ മനസ്സിലാക്കൂ, ശനി നിങ്ങൾക്ക് വേണ്ടത് നൽകുന്നില്ല, എന്നാൽ നിങ്ങൾ നേടിയത് അവൻ നിങ്ങൾക്ക് നൽകുന്നു. അതുകൊണ്ടാണ് ആളുകൾ അവനെ എതിർക്കുന്നത്. കാരണം ആധുനിക മനുഷ്യന്റെ മനസ്സ് ആശ്വാസം കൊതിക്കുന്നു, യാഥാർത്ഥ്യമല്ല.
എന്നാൽ സത്യം ഇതാ, നിങ്ങൾ ശനിയുമായി യോജിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ അതിൽ പ്രാവീണ്യം നേടുവാൻ തുടങ്ങുന്നു. നിങ്ങൾ പ്രതികരണത്തിൽ നിന്ന് തിരിച്ചറിവിലേക്ക്, പ്രതിരോധത്തിൽ നിന്ന് ഉത്തരവാദിത്വത്തിലേക്ക് നീങ്ങുന്നു. ഇതാണ് വഴിത്തിരിവ്. വിധിയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ്. ശനിയോടൊപ്പം യഥാർത്ഥത്തിൽ സഞ്ചരിക്കുവാൻ അവൻ നമ്മിൽ നിർമ്മിക്കുന്ന പവിത്രമായ വാസ്തുവിദ്യയെ നാം മനസ്സിലാക്കണം. ഇതിനെ ഞാൻ ശനിയുടെ മൂന്ന് തൂണുകൾ എന്നാണ് വിളിക്കുന്നത്. ഇവ വെറും ആശയങ്ങളല്ല, അവ നിങ്ങളുടെ ആത്മീയ DNA-യിലെ ജീവശക്തികളാണ്. ഒന്ന്, അച്ചടക്കം. പാത കുത്തനെയുള്ളതാണെങ്കിലും ലോകം നിശബ്ദമായിരിക്കുമ്പോഴും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ആന്തരിക അഗ്നിയാണിത്. മഹത്വം അഭിനിവേശത്തിന്റെ പൊട്ടിത്തെറികളിലല്ല, മറിച്ച് ദൈനംദിന ഭക്തിയുടെ ശാന്തമായ താളത്തിലാണെന്ന് ശനി നമ്മെ പഠിപ്പിക്കുന്നു. രണ്ട്, ഘടന. ശനി ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ എന്താണ് പണിയുന്നത്? അവൻ സമയം, രൂപം, അടിത്തറ എന്നിവയെ നിയന്ത്രിക്കുന്നു. ഘടന എന്നത് ഒരു നിർമ്മിതിയല്ല, അത് നിങ്ങളുടെ ആത്മാവിന്റെ ക്ഷേത്രത്തിന്റെ ബ്ലൂ പ്രിന്റ് ആണ്. അതില്ലാതെ നിങ്ങളുടെ ആത്മീയ ഊർജത്തിന് ലോകത്ത് പ്രകടമാകാൻ മറ്റൊരു മാർഗമില്ല. മൂന്ന്, കർമ്മം. തിരിച്ചുവരവിന്റെ പവിത്രമായ നിയമം. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾ കൊയ്യും. അത് ശിക്ഷകളായിട്ടല്ല, മറിച്ച് കൃത്യതയായി. ഒന്നും നഷ്ടപ്പെടുന്നില്ലെന്നും ഒന്നും മറക്കുന്നില്ലെന്നും ശനി ഓർമ്മിപ്പിക്കുന്നു. ഓരോ പ്രവൃത്തിയും കണക്കാക്കപ്പെടുന്നു. ഓരോ ഉദ്ദേശവും പ്രപഞ്ചനീതിയുടെ തുലാസിൽ തൂക്കി നോക്കപ്പെടുന്നു. ഓർക്കുക, ശനി നീങ്ങുന്നത് പതുക്കെയാണ്, പക്ഷേ അവൻ നിത്യതയ്ക്കായി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവന്റെ സമ്മാനങ്ങൾ താൽക്കാലിക വിജയങ്ങളല്ല, അവ ജീവിതകാലം മുഴുവൻ പ്രതിധ്വനിക്കുന്ന ആത്മാവിന്റെ നാഴികക്കല്ലുകളാണ്. ഈ മൂന്ന് തൂണുകളെ നിങ്ങൾ ബഹുമാനിക്കുമ്പോൾ നിങ്ങൾ ശനിയെ അതിജീവിക്കുക മാത്രമല്ല, നിങ്ങൾ അവനോടൊപ്പം ഉയരുകയും ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ശനിയുടെ സാരാംശം മനസ്സിലായി. ഇനി അവൻ എവിടെയാണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് പര്യവേഷണം ചെയ്യാം. നിങ്ങളുടെ ജനനചാർട്ടിലെ ഓരോ ഭാവവും ജീവിതത്തിന്റെ ഒരു മേഖലയാണ്. നമുക്കതിനെ വേണമെങ്കിൽ ഒരു കർമ്മ ക്ലാസ് റൂം എന്ന് പറയാം. ശനി എവിടെ നിൽക്കുന്നുവോ അവൻ ആ ഭാവത്തിന്റെ കർക്കശക്കാരനായ എന്നാൽ പവിത്രമായ മൂല്യങ്ങളുടെ അധ്യാപകനായി മാറുന്നു.
അവൻ കേവലം ആ ഭാവം സന്ദർശിക്കുക മാത്രമല്ല, അവൻ അവിടെ വസിക്കുന്നു. അവിടെ അവൻ പരീക്ഷണങ്ങൾ സ്ഥാപിക്കുകയും അതിരുകൾ നടപ്പിലാക്കുകയും കാലക്രമേണ നിയന്ത്രണം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ചില ഭാവങ്ങളിൽ അവൻ ബന്ധങ്ങളെ മന്ദഗതിയിലാക്കുന്നു. മറ്റുള്ളവയിൽ അവൻ കരിയറിലോ ആരോഗ്യത്തിലോ കുടുംബത്തിലോ ഉത്തരവാദിത്വം ആവശ്യപ്പെടുന്നു. എന്നാൽ എല്ലായ്പ്പോഴും അവൻ നിങ്ങളുടെ ആത്മാവിന്റെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കുന്നു. ജ്യോതിഷം ഒരു രസതന്ത്രമായി മാറുന്നത് ഇവിടെയാണ്. കാരണം ശനി എവിടെയാണെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാഠത്തെ ചെറുക്കുന്നത് നിർത്താം, മറിച്ച് ജ്ഞാനം സംയോജിപ്പിക്കുവാൻ തുടങ്ങാം. ശനി തന്റെ പഠിപ്പിക്കലുകൾ എങ്ങനെ പ്രകടിപ്പിക്കുന്നുവെന്ന് കാണാൻ നമുക്ക് ചില ഭാവങ്ങളിലൂടെ ഒരു ഹ്രസ്വ യാത്ര നടത്താം. ഒരു സമയം, ഒരു ജീവിത വിഷയം. ശനി ഒന്നാം ഭാവത്തിൽ സ്ഥാനം പിടിക്കുമ്പോൾ അവൻ നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ വെളിച്ചത്തിലേക്ക് നേരിട്ട് കടന്നു വരുന്നു. നിങ്ങളെ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്ന നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റിയിലേക്ക്. ജീവിതം ഗൗരവമായി തോന്നിയേക്കാം. നിങ്ങൾ വേഗത്തിൽ വളരേണ്ടി വരികയോ ശക്തിയുടെ മുഖംമൂടി ധരിക്കുകയോ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞ് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങളും ഭാരങ്ങളും നേരത്തെ നിങ്ങളെ തേടി വരികയോ ചെയ്തേക്കാം. ഇവിടെ ശനി നിങ്ങൾക്ക് മുൻകൂട്ടി ആത്മവിശ്വാസം നൽകുന്നില്ല, മറിച്ച് അവൻ നിങ്ങളെ അത് നേരിടാൻ പ്രേരിപ്പിക്കുന്നു. അതാകട്ടെ ഏകാന്തത, തിരിച്ചടികൾ, സ്വയം അന്വേഷണം എന്നിവയിലൂടെയും. നിങ്ങളുടെ യഥാർത്ഥ ആത്മസത്ത മാത്രം അവശേഷിക്കുന്നതുവരെ അവൻ നിങ്ങളെ മായയുടെ ലോകത്ത് പതുക്കെ ഉഴുതുമറിക്കുന്നു. ഒന്നാം ഭാവത്തിലെ ശനിയുടെ സമ്മാനമാണത്. യഥാർത്ഥ ആത്മാഭിമാനം ആരുടെയെങ്കിലും പ്രശംസയിൽ നിന്ന് കടമെടുത്തതല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരിക വൈദഗ്ധ്യത്തിൽ നിന്ന് വേരൂന്നിയതാണ്. അതിനാൽ അത് തിരസ്കരണത്താൽ കുലുങ്ങുന്നുമില്ല. അതിനാൽ തന്നെ ശനി ഒന്നാം ഭാവത്തിലുള്ള വ്യക്തികൾ പലപ്പോഴും വൈകി പൂക്കുന്ന പുഷ്പം പോലെയായി മാറുന്നു. കാരണം ശനി നിങ്ങളെ ഉള്ളിൽ നിന്ന് പക്വത പ്രാപിപ്പിക്കുന്നു. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ആഴത്തിലും അന്തസ്സിലും അചഞ്ചലമായ സാന്നിധ്യത്തിലും സ്വന്തം കാലിൽ ഉയർന്നു നിൽക്കുന്നവരായിരിക്കണം. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുക. നിങ്ങൾ വേഗത്തിൽ തിളങ്ങാൻ ജനിച്ചവരല്ല, മറിച്ച് സ്ഥിരമായി തിളങ്ങാൻ ജനിച്ചവരാണ് നിങ്ങൾ.
ശനി നാലാം ഭാവത്തിൽ വസിക്കുമ്പോൾ അവൻ നിങ്ങളുടെ വൈകാരിക അടിത്തറയുടെ, അതായത് നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുടുംബ വേരുകൾ, നിങ്ങളുടെ ഹൃദയം എന്നിവയുടെ പുണ്യഭൂമിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത് നിങ്ങളുടെ ബാല്യത്തെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് പൂർവിക കർമ്മത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഭാരം പൂർണ്ണമായും നിങ്ങളുടേതായിരിക്കില്ല. തലമുറകളായി പ്രതിധ്വനിച്ച പാരമ്പര്യ പാറ്റേണുകൾ, വൈകാരിക പാരമ്പര്യങ്ങൾ, കുടുംബ ഉത്തരവാദിത്വങ്ങൾ എന്നിവ ശനി ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ വൈകാരികമായി സ്വയം അകന്നുപോയതായി തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വൈകാരിക ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് വളർന്നിട്ടുണ്ടാകാം. പുറം ലോകത്തിന് നൽകാൻ കഴിയാത്ത ആന്തരിക സ്ഥിരത നിങ്ങളിൽ സൃഷ്ടിക്കുവാൻ, സ്വയം മാതാപിതാക്കളാകുവാൻ ശനി ഇവിടെ നിങ്ങളെ പഠിപ്പിക്കുന്നു. ശനി നിങ്ങളോട് ചോദിക്കുന്നു, വീട് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? അതൊരു സ്ഥലമാണോ, ഒരു വ്യക്തിയാണോ, അതോ ആന്തരിക സമാധാനത്തിന്റെ അവസ്ഥയാണോ? സമയം, പരിശ്രമം, രോഗശാന്തി എന്നിവയിലൂടെ ശനി നിങ്ങളെ പുതിയ അടിത്തറകൾ സ്ഥാപിക്കുവാൻ സഹായിക്കുന്നു. ഭയത്തിൽ നിന്നല്ല, മറിച്ച് സ്വയം നിർവചിക്കപ്പെട്ട സുരക്ഷയിൽ നിന്നാണ് ഇത് നിർമ്മിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സങ്കേതത്തിന്റെ ശില്പിയാകുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ചങ്ങല തകർക്കുന്നു. വംശപരമ്പരയെ സുഖപ്പെടുത്തുന്ന പൂർവികനായി നിങ്ങൾ മാറുന്നു. ആറാം ഭാവത്തിൽ ശനി സ്ഥാനം പിടിക്കുമ്പോൾ നിങ്ങളുടെ ക്ലാസ് മുറി എന്നത് ദൈനംദിന ജീവിതത്തിന്റെ ഒന്നായി മാറുന്നു. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ ജോലി, മറ്റുള്ളവർക്കുള്ള സേവനം. ഇവിടെ ശനി അക്ഷീണതനാണ്, പക്ഷെ ക്രൂരനല്ല. ആവർത്തനത്തിലൂടെ അവൻ നിങ്ങളെ അച്ചടക്കത്തിന്റെ കലയിൽ പരിശീലിപ്പിക്കുന്നു. നാടകീയമായ കുതിച്ചുചാട്ടങ്ങളിൽ നിന്നല്ല, മറിച്ച് പവിത്രമായ ദിനചര്യകളിൽ നിന്നും ശാന്തമായ സേവനത്തിൽ നിന്നും ആരും കാണാത്തപ്പോൾ പോലും പ്രത്യക്ഷപ്പെടുവാനുള്ള കഴിവിൽ നിന്നുമാണ് വൈദഗ്ധ്യം ജനിക്കുന്നതെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് ആരോഗ്യ വെല്ലുവിളികളോ അന്യായമായി തോന്നുന്ന ജോലി സമ്മർദ്ദങ്ങളോ നേരിടേണ്ടി വരാം. പക്ഷേ ഇവ ശനിയുടെ ഉപകരണങ്ങളാണ്. അവ നിങ്ങളുടെ ശരീരത്തെ പരിഷ്കരിക്കുന്നു, നിങ്ങളുടെ ശ്രദ്ധയുടെ മൂർച്ച കൂട്ടുന്നു. ഏറ്റവും ചെറിയ പ്രവൃത്തികൾ പോലും കർമ്മഭാരം എങ്ങനെ വഹിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അവബോധം ഉണർത്തുന്നു. ഇത് എളിമയുള്ള വൈദഗ്ധ്യത്തിന്റെ വീടാണ്. ശനി നമ്മെ ഓർമ്മിപ്പിക്കുന്നു, രോഗശാന്തി ഒരു വാരാന്ത്യ വിശ്രമമല്ല, ഇതൊരു ജീവിതശൈലിയാണ്. സേവനമെന്നത് ത്യാഗമല്ല, അത് പവിത്രമായ സമർപ്പണമാണ്. ഇവിടെ ശനിയുടെ പാഠങ്ങൾ നിങ്ങൾ ആലിംഗനം ചെയ്യുമ്പോൾ ഈ സ്ഥാനം നിങ്ങളെ മറ്റുള്ളവരെ രോഗമുക്തരാക്കുന്ന ഒരു ഹീലറോ വഴികാട്ടിയോ പരിവർത്തനത്തിന്റെ നിശബ്ദ ശക്തിയോ ആക്കി മാറ്റും. കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾ ഘടനാപരമായ പാതയിലൂടെ നടക്കുമ്പോൾ വെല്ലുവിളികൾ കരുത്തായി മാറും.
ഇവിടെ ശനി പറയുന്നു, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവീണ്യം നേടുക. അത് നിങ്ങളെ നിങ്ങളുടെ വിധിയിൽ പ്രാവീണ്യം നേടുന്നവരാക്കി മാറ്റും. 10-ാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ അവൻ നിങ്ങളുടെ പൊതുജീവിതത്തെയും നിങ്ങളുടെ കരിയറിനെയും നിങ്ങളുടെ പൈതൃകത്തെയും നിരീക്ഷിക്കുന്നു. ഇത് ശനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനങ്ങളിൽ ഒന്നാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തമായ സ്ഥാനവുമാണ്. ശനി ഇവിടെ മന്ത്രിക്കുന്നു, നിങ്ങൾക്ക് വിജയം വേണോ? എങ്കിലത് നേടൂ. പക്ഷെ കുറുക്കുവഴികളിലൂടെയല്ല, മറിച്ച് ത്യാഗത്തിലൂടെയും തന്ത്രത്തിലൂടെയും അചഞ്ചലമായ സഹിഷ്ണുതയിലൂടെയും. നിങ്ങൾക്ക് സാവധാനം ഉയരുവാൻ കഴിയും. നിങ്ങൾക്ക് തിരിച്ചടികൾ, വിമർശനങ്ങൾ അല്ലെങ്കിൽ ദീർഘകാല ഒറ്റപ്പെടൽ എന്നിവ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഇവ ശനിയുടെ പരീക്ഷണങ്ങളാണ്. അവൻ നിങ്ങളുടെ അഭിലാഷത്തെ മാത്രമല്ല, നിങ്ങളുടെ സത്യസന്ധതയെയും പരീക്ഷിക്കുന്നു. ഈ സ്ഥാനമുള്ളവർ പലപ്പോഴും നേതൃത്വ സ്ഥാനങ്ങളിൽ എത്തുവാൻ വിധിക്കപ്പെട്ടവരാണ്. പക്ഷെ കിരീടം വഹിക്കുവാനുള്ള അർഹത കെട്ടിപ്പടുത്തതിനു ശേഷം മാത്രമായിരിക്കും അത് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ഉന്നതിയിലെത്തുമ്പോൾ ഓർക്കുക, അത് ഭാഗ്യം കൊണ്ട് വന്നതല്ല, കാരണം നിങ്ങളുടെ ആത്മാവ് തീയിൽ കുരുത്തതാണ്. ഈ ഭാവം ധർമ്മത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. ലോകത്തിലെ നിങ്ങളുടെ കടമയെ ഇത് പ്രതിനിധാനം ചെയ്യുന്നു. നിങ്ങളുടെ അഭിലാഷത്തെ ലക്ഷ്യവുമായും നിങ്ങളുടെ ശക്തിയെ ഉത്തരവാദിത്വവുമായും വിന്യസിപ്പിക്കുവാൻ ശനി ആവശ്യപ്പെടുന്നു. ശനി നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് വിജയിക്കൂ, നിങ്ങൾ വിജയിക്കാൻ യോഗ്യനായ ഒരാളായി മാറണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഒരു ആത്മാവിൻ്റെ യാത്രയിൽ ഏറ്റവും ആഴമേറിയ കടമ്പകളിൽ ഒന്നിലെത്തിച്ചേരുന്നു: ശനിയുടെ തിരിച്ചുവരവ്. ഈ പവിത്രമായ ചക്രം ഏകദേശം 29 വയസ്സിലും വീണ്ടും വീണ്ടും 58 വയസ്സിലും സംഭവിക്കുന്നു. ഇതൊരു പ്രതിസന്ധിയല്ല, ഇതൊരു കർമ്മ തുടക്കമാണ്. ശനി നിങ്ങളുടെ ജനന സമയത്ത് കൈവശപ്പെടുത്തിയ കൃത്യമായ ഭാവത്തിലേക്ക് ചാരവശാൽ മടങ്ങുന്ന ഒരു റീടെസ്റ്റിംഗ് സമയമാണത്. ഈ സമയത്ത് ജീവിതം തീർച്ചയായും യാഥാർത്ഥ്യമാകും. മിഥ്യാധാരണകൾ ഇല്ലാതാകുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ പാതയുമായി ഇനിയും യോജിക്കാത്തത് തകരുവാൻ തുടങ്ങുന്നു. ബന്ധങ്ങൾ, കരിയർ, നിങ്ങൾ ഒരിക്കൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഐഡന്റിറ്റികൾ പോലും. എന്തുകൊണ്ട്? കാരണം ശനി നിങ്ങളെ സത്യവുമായി വിന്യസിപ്പിക്കുന്നു. നിങ്ങൾ ജീവിക്കാൻ ജനിച്ച ജീവിതത്തിലേക്ക്. ശിക്ഷിക്കുവാനല്ല, മറിച്ച് വഴിതിരിച്ചു വിടുവാനാണ് അവൻ ഇവിടെ ആധികാരികമല്ലാത്തതിനെ നീക്കം ചെയ്യുന്നത്. ചിലർ വലിയ പ്രക്ഷോഭം അനുഭവിക്കുന്നു. മറ്റുള്ളവർ ആദ്യമായി ആത്മീയമായി ഉണർന്നെഴുന്നേൽക്കുന്നു. പലരും അവരുടെ ദിശ പൂർണ്ണമായും മാറ്റുന്നു. എന്നാൽ എല്ലായ്പ്പോഴും ശനി തിരിച്ചുവരവ് അതേ ചോദ്യം ചോദിക്കുന്നു: നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന്റെ ഉദ്ദേശ്യവുമായി യോജിച്ചാണോ ജീവിക്കുന്നത്, അതോ മറ്റാരുടെയെങ്കിലും പ്രതീക്ഷയിലോ? ഈ വാക്കുകളെ മാനിക്കുക. നിങ്ങൾ പ്രായമാകുക മാത്രമല്ല, കൂടുതൽ ജ്ഞാനിയും അടിത്തറയുള്ളവനും ഒടുവിൽ നിലനിൽക്കുന്നത് നിർമ്മിക്കുവാൻ തയ്യാറാകുന്നവനുമായി സ്വയം ഉയർന്നു വരും.
ഈ വാക്കുകൾ നിങ്ങളുടെ ആത്മാവിൽ പ്രതിധ്വനിക്കുന്നു എങ്കിൽ, ആഴത്തിലുള്ള ഒരു യാത്രയുടെ ഉൾവിളി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ, നിങ്ങളുടെ യാത്രയിലെ അടുത്ത ഘട്ടത്തിന് നിങ്ങൾ തയ്യാറായിരിക്കുന്നു. നമ്മുടെ പ്രീമിയം ഓൺലൈൻ കോഴ്സ് ശനി രാശിചക്രത്തിലെ ടാസ്ക് മാസ്റ്റർ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത് വെറുമൊരു ജ്യോതിഷ ക്ലാസ് അല്ല. ശനിയുടെ പവിത്രമായ ശക്തിയിലേക്കും നിങ്ങളുടെ ചാർട്ടിൽ അവൻ്റെ സജീവ സാന്നിധ്യത്തിലേക്കും നിങ്ങളുടെ ജീവിതത്തിനായി അവൻ വഹിക്കുന്ന വ്യക്തിപരമായ കർമ്മ സന്ദേശങ്ങളിലേക്കുമുള്ള ഒരു നിഗൂഢമായ ആഴത്തിലുള്ള പരിവർത്തന യാത്രയാണ് ഇത്. പുരാതന ജ്ഞാനം, മാർഗനിർദ്ദേശം നൽകുന്ന വിവിധ സമ്പ്രദായങ്ങൾ, ആത്മ മാപ്പിംഗ് പരിശീലനങ്ങൾ എന്നിവയിലൂടെ ശനിയെ ഭയപ്പെടുന്നത് എങ്ങനെ നിർത്താമെന്ന് നിങ്ങൾ പഠിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ ആത്മഗുരുവായി അവനോടൊപ്പം സഞ്ചരിക്കുവാൻ തുടങ്ങും. വിധിയെ മറികടന്ന് യഥാർത്ഥ വൈദഗ്ധ്യത്തിലേക്ക് നീങ്ങാൻ തയ്യാറുള്ള കരുത്തരായ അന്വേഷകർക്കുള്ളതാണ് ഈ കോഴ്സ്. ഇതാ വാതിലുകൾ തുറന്നിരിക്കുന്നു. നിങ്ങളുടെ ശനിയോടൊപ്പമുള്ള യാത്ര കാത്തിരിക്കുന്നു. ഈ പവിത്രമായ പഠനാനുഭവത്തിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് എന്താണെന്ന് ഞാൻ പങ്കിടട്ടെ. നിങ്ങൾക്ക് മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത 54 ടീച്ചിങ് വീഡിയോകൾ ലഭിക്കും. സമ്പന്നവും കാലാതീതവുമായ ഈ പാഠങ്ങൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം കാണുവാൻ കഴിയും. അത് ജ്ഞാനം നിങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിൽ സ്ഥിരതാമസമാക്കുവാൻ അനുവദിക്കുന്നു. ഓരോ വീഡിയോ ക്ലാസ്സിനുമൊപ്പം ആകെ 54 PDF നോട്ടുകളും ഉണ്ടാകും. ഇവ ചിന്ത, പഠനം എന്നിവയിലൂടെ നിങ്ങളുടെ ധാരണയെ മൂർത്തിഭാവമാക്കി മാറ്റുന്ന തരത്തിലുള്ള ആത്മ ജേണലിംഗ് എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിലെ സ്വകാര്യ കോഴ്സ് പേജിലേക്ക് ലൈഫ് ടൈം ആക്സസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ശനിയുടെ ജ്ഞാനത്തിൻ്റെ സങ്കേതം നിങ്ങൾക്ക് അടിസ്ഥാനം, വ്യക്തത അല്ലെങ്കിൽ പുതിയ ഉൾക്കാഴ്ചകൾ തേടുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ പാഠങ്ങൾ പ്രയോജനപ്പെടുത്താം. ഒരു പ്രത്യേക സമ്മാനമെന്ന നിലയിൽ ശനിയുടെ ഹീലിംഗിനും കർമ്മ വൈദഗ്ധ്യത്തിനും വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ബോണസ് ഗൈഡഡ് ധ്യാനങ്ങൾ, ആചാരങ്ങൾ, ജേർണലിംഗ് ടെക്നിക്കുകൾ എന്നിവ നിങ്ങൾക്ക് ലഭിക്കും.
ഇത് കേവലം വെറും വിവരം പങ്കുവയ്ക്കൽ മാത്രമല്ല, ഇതൊരു സമാരംഭമാണ്. ഇത് നിങ്ങളുടെ ആത്മാവിൻ്റെ ആന്തരിക ക്ഷേത്രത്തിൻ്റെ നിർമ്മാണമാണ്. ഒരേ സമയം ഒരു പവിത്ര പാഠവുമായി ഇത് മാറുന്നു. ധൈര്യത്തോടും ഭക്തിയോടും കൂടി ശനിയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ നിങ്ങൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനാൽ ഇന്ന് നിങ്ങൾ ഈ കോഴ്സിൽ ചേരുമ്പോൾ ഞാൻ 4 ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്, അതും തികച്ചും സൗജന്യമായി. ആദ്യം, നിങ്ങളുടെ പഠനത്തെയും ധ്യാനത്തെയും കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള ഒരു സഹപാഠിയായ ശനി രാശിചക്രത്തിലെ ടാസ്ക് മാസ്റ്റർ എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ അച്ചടിച്ച പകർപ്പ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിന് 499 രൂപ വിലമതിക്കുന്നു. രണ്ടാമതായി, ജ്യോതിഷ ശാസ്ത്രങ്ങളുടെ വിവിധ തലങ്ങളിൽ നിങ്ങളുടെ ജ്ഞാനം വികസിപ്പിക്കുന്നതിനായി പ്രത്യേകം തിരഞ്ഞെടുത്ത 10 ജ്യോതിഷ ഇ-ബുക്കുകൾ നിങ്ങൾക്ക് സമ്മാനമായി നൽകും. ഇതിന് 1000 രൂപ വിലമതിക്കുന്നു. മൂന്നാമതായി, ഞാൻ നിങ്ങൾക്കായി ഒരു വ്യക്തിഗത ശനി സംക്രമണ റിപ്പോർട്ട് തയ്യാറാക്കും. ശനി നിങ്ങളുടെ നിലവിലെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് കൃത്യമായി കാണിക്കുന്ന ഒരു PDF report നിങ്ങൾക്ക് ലഭിക്കും. ഇതിന് 500 രൂപ വിലമതിക്കുന്നു. ഒടുവിൽ, ശനി നിങ്ങൾക്ക് നൽകുന്ന ആത്മീയ ഗ്രഹപാഠം മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശനിയും ജീവിത പാഠങ്ങളും എന്ന മിനി കോഴ്സിലേക്കുള്ള ആക്സസ് നിങ്ങൾക്കായി അൺലോക്ക് ചെയ്യും. ഈ കോഴ്സിന് 499 രൂപ വിലമതിക്കുന്നു. ഇങ്ങനെ ആകെ ബോണസ് മൂല്യം 2498 രൂപയാണ്. നിങ്ങളുടെ കോഴ്സ് രജിസ്ട്രേഷനോടൊപ്പം ഇത് പൂർണ്ണമായും സൗജന്യമാണ്. കാലതാമസത്തിനു പകരം തയ്യാറെടുപ്പും അലഞ്ഞു തിരിയുന്നതിനു പകരം ആത്മജ്ഞാനവും തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിഫലവും നൽകുന്ന ശനിയുടെ മാർഗമാണിത്. ഇവിടെ വാതിൽ തുറന്നിരിക്കുന്നു. നിങ്ങളുടെ യാത്ര അനുഗ്രഹീതമാകട്ടെ. ഇനി അടുത്ത സ്റ്റെപ്പ് നിങ്ങളുടേതാണ്. ഈ സമ്പൂർണ്ണ ശനി രാശിചക്രത്തിലെ ടാസ്ക് മാസ്റ്റർ എന്ന കോഴ്സും ആകർഷകമായ മൂല്യമുള്ള ബോണസുകളും നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നു, വെറും 2999 രൂപയ്ക്ക്.
ഹൃദയത്തിൽ ശനിയുടെ വിളി അനുഭവപ്പെടുന്നവർക്കായി സ്നേഹപൂർവം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പരിമിത സമയ ഓഫറാണിത്. ഭക്തിയോടെയും ധൈര്യത്തോടെയും വ്യക്തതയോടെയും ശനിയുടെ പവിത്രമായ പാതയിലൂടെ നടക്കാൻ തയ്യാറുള്ളവർക്ക് സ്വാഗതം. ഓർക്കുക, ശനി പ്രതിബദ്ധതയ്ക്ക് പ്രതിഫലം നൽകുന്നു. സ്വന്തം ആത്മാവിൻ്റെ രൂപീകരണത്തിന് അതേ എന്ന് പറയുന്നവരെ അവൻ ബഹുമാനിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നുവെങ്കിൽ, നിങ്ങൾക്ക് സന്നദ്ധത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മുന്നോട്ട് ചുവടുവയ്ക്കുവാനുള്ള നിങ്ങളുടെ ക്ഷണമാണിത്. ഇതാ വാതിലുകൾ തുറന്നിരിക്കുന്നു. നിങ്ങളുടെ വിധിയുമായി ശനി കാത്തിരിക്കുന്നു. പ്രിയ നിഗൂഢ അറിവുകളുടെ അന്വേഷകരെ, ഈ സത്യം ഓർമ്മിക്കുക. ശനി നിങ്ങളുടെ തടസ്സമല്ല, അവൻ നിങ്ങളുടെ ശില്പിയാണ്. അവൻ നിങ്ങളെ ശാശ്വതമായ ഒന്നാക്കി, ഇളക്കമില്ലാത്ത ഒന്നാക്കി പുനർനിർമ്മിക്കുകയാണ്. ഒരേ ഒരു ചോദ്യം: നിങ്ങളുടെ ആത്മാവ് ഇവിടെ സൃഷ്ടിക്കുവാൻ വന്ന ജീവിതം കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുമോ? നിങ്ങളുടെ ഹൃദയം അതേ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ പാത ഇതിനോടകം തന്നെ വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അർത്ഥം. ഇപ്പോൾ ഈ കോഴ്സിൽ ചേരുവാൻ താഴെയുള്ള ബട്ടൺ ഉപയോഗിക്കുക. കർമ്മ പരിവർത്തനത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും പാതയിലേക്ക് ചുവടുവയ്ക്കുക. ഇതുകൂടി മനസ്സിൽ ഓർമ്മിക്കുക. ആത്മാർത്ഥത, അച്ചടക്കം, ഭക്തി എന്നിവയോടെ മുന്നേറുന്നവർക്ക് ശനി എപ്പോഴും പ്രതിഫലം നൽകുന്നു. ഇന്ന് എന്നോടൊപ്പം ചേർന്നതിൽ നന്ദി. നിങ്ങളുടെ യാത്ര ജ്ഞാനത്തിൽ അധിഷ്ഠിതമാകട്ടെ, ശനിയുടെ വഴികാട്ടലിലായിരിക്കട്ടെ, അനന്തമായ പ്രപഞ്ചത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ സമയം ഇതാണ്. നിങ്ങളുടെ വിധിയുടെ താക്കോൽ നിങ്ങളെ കാത്തിരിക്കുന്നു.